ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്?
Babykumar.
Gandhiji.
Reserve bank ഗവർണറല്ലേ?
അദാനി.
അറിയില്ല. രഘുറാം രാജനാണോ?
Dubai chocolates and dry fruits നൽകുന്ന ഈ മനോഹരമായ ഒരു സമ്മാനം കൈമാറുകയാണ്. വാങ്ങിച്ചോളൂ. നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Dubai chocolates and dry fruits നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വർക്കലയിലാണ്. അപ്പോൾ ഞങ്ങളുടെ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് എന്താണ് എൻ്റെ പേര്?
മുരളി.
ബേബികുമാർ.
ബേബികുമാർ അണ്ണാ. അണ്ണാ, ഞങ്ങളുടെ കൈവശം വർക്കല റോഡിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മുടെ ആ ഗൾഫ് നാടുകളിൽ കിട്ടുന്ന ചോക്ലേറ്റ്സുകളും അതുപോലെ തന്നെ പെർഫ്യൂംസുകൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, പിന്നെ നട്ട്സുകളെല്ലാം അവൈലബിൾ ആണ് ഇവിടെ. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഈ അടുത്ത കാലത്ത്
മറന്നു മറന്നുപോയി സംഭവം.
പുള്ളി
സംഭവം ഇപ്പോൾ മറന്നുപോയി.
വിഴിഞ്ഞത്ത് ഭയങ്കര
ഓർമ്മ കിട്ടുന്നില്ല.
ഞാൻ സംഭവം വിട്ടുപോയി.
വിട്ടുപോയി.
അദാനി, അദാനി.
അദാനി ഉറപ്പാണോ?
ഏ ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
ഉറപ്പ് പറയാൻ പറ്റാത്തത് കൊണ്ട് അദാനിയല്ല, മറ്റൊരാളാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പം ഞങ്ങളുടെ കൈവശം Dubai chocolates and dry fruits നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ എന്താ എന്താണ് ചെയ്യുന്നത്?
ഞാൻ എബ്രോഡാണ്.
ആ,
അവിടെ ഒരു കമ്പനിയിലെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെയാണ്?
എബ്രോഡ്, ഒമാനിൽ.
ഒമാനിലല്ലേ? അപ്പോൾ ഒമാനിൽ നമ്മളെ ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ചോക്ലേറ്റ്സ് അതെല്ലാം കൊണ്ടുവരുമല്ലോ.
ആ.
ഇനി ഇതെല്ലാം വർക്കല കിട്ടും. ആ വർക്കല ടെമ്പിൾ റോഡിൽ ദുബായ് ചോക്ലേറ്റ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ നമ്മളെ ഗൾഫിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ആ പെർഫ്യൂംസ് ഉൾപ്പെടെ അവിടെ നിന്നും ലഭ്യമാണ്. അവർക്ക് ചാത്തമ്പാറയിലും പെരുമാതുറയിലും അവർക്ക് ഷോപ്പുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആ വ്യക്തി ആരാണ്?
രൂപകൽപ്പന ചെയ്ത reserve bank governor.
ആ
Reserve bank ഗവർണറല്ലേ?
റിസർവ് ബാങ്ക് ഗവർണർ അല്ല,
അല്ലേ?
ആ ഒരു ചിഹ്നം, അതായത് നമ്മൾ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ഡോളറിനൊരു ചിഹ്നമുണ്ട്.
ആ ആ ആ ആ ആ ചിഹ്നമുണ്ട്.
ഇപ്പോൾ ഇന്ത്യൻ രൂപയ്ക്കും അടുത്ത കാലത്തൊരു ഒരു ചിഹ്നം കിട്ടി.
ആ
അത് ഡിസൈൻ ചെയ്തത്
രഘുറാം രാജനാണോ? രഘുറാം രാജൻ വല്ലതാണോ?
രഘുറാം രാജനും അല്ല, അല്ല മറ്റൊരാളാണ്.
ഫിനാൻസ് മിനിസ്റ്റർ.
ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? അറിയാമോ?
ഇല്ല.
അറിയത്തില്ല. അമ്മയ്ക്കും അറിയത്തില്ല. ആര്?
ഗാന്ധിജി പടമാണ് ഉള്ളത്.
ഗാന്ധിജിയുടെ പടമാണ് അതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ രൂപയ്ക്ക് ഒരു ചിഹ്നം, യു ഡോളറിനും അതുപോലെ തന്നെ യൂറോയ്ക്കും എല്ലാം ഒരു ചിഹ്നമുണ്ട്. അതുപോലെ ഇന്ത്യ ഇന്ത്യ രൂപയ്ക്കും ഒരു ചിഹ്നം കിട്ടിയിട്ടുണ്ട്. അത് ഡിസൈൻ ചെയ്ത, രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരെന്നാണ് ചോദിച്ചത്.
അറിയത്തില്ല.
അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സുകളും ഗൾഫ് ചോക്ലേറ്റ്സുകളും പെർഫ്യൂംസും നൽകുന്ന, വിപണനം ചെയ്യുന്ന Dubai chocolates and dry fruits നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
അറിയില്ല.
നമ്മുടെ കൈവശം വർക്കല ടെമ്പിൾ റോഡിൽ പ്രവർത്തിക്കുന്ന Dubai chocolates and dry fruits നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ആ സമ്മാനം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകണം. ചോദ്യം ഇതാണ്: ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്?
ഉദയകുമാർ. ഉദയകുമാർ.
ഉദയകുമാർ. ഏത് നാട്ടുകാരനാണ്?
തമിഴ്നാട്.
തമിഴ്നാട്.
അല്ലേ?
ശരിയാണോ? ശരിയായിട്ടുള്ള ഉത്തരമാണ് ഡി ഉദയകുമാറാണ്. തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ ജനിച്ച ഉദയകുമാറാണ്. ഗുവാഹത്തി I I ടിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് അദ്ദേഹം. അപ്പോൾ ഈ സമ്മാനം നേടിയിരിക്കുന്നത് വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Dubai dry fruits and chocolates നൽകുന്ന സമ്മാനം നേടിയിരിക്കുന്നത് അതിവേഗ കോടതിയിലെ ജീവനക്കാരിയാണ്. എന്താണ് പേര്?
ഡിൻറ്റു. ഡിൻറ്റു.
ഡിഞ്ചു അല്ലേ? അപ്പോൾ ഡി ഉദയകുമാറാണ്. പി എസ് സിക്കൊക്കെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ പേര് ഉയർന്നിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുള്ളത് ആ ഓർമ്മയിൽ നിന്ന് കിട്ടിയതാണ്.
ആ, അന്ന് പഠിച്ചിട്ടുള്ളതാ.
എന്തായാലും Dubai chocolates and dry fruits നൽകുന്ന ഈ മനോഹരമായ ഒരു സമ്മാനം കൈമാറുകയാണ്. വാങ്ങിച്ചോളൂ. അപ്പോൾ ഗുവാഹത്തി എ ഐ അപ്പോൾ ഗുവാഹത്തി I I ടിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ തമിഴ്നാട് കള്ളക്കുറിച്ചിയിലെ സ്വദേശിയായ ഡി ഉദയകുമാറാണ് ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അദ്ദേഹം കൊച്ചി മുസിരിസ് ബിനാലെയുടെ ചിഹ്നവും മുമ്പ് ഡിസൈൻ ചെയ്ത വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.